ആഗോള കാപ്പി വിപണിയിൽ റെക്കോർഡ് വില വർധനവ് രേഖപ്പെടുത്തിയിട്ടും അതിന്റെ പ്രയോജനം ലഭിക്കാതെ Kerala ത്തിലെ കാപ്പി കർഷകർ കടുത്ത പ്രതിസന്ധിയിൽ. ലോകത്തിലെ പ്രധാന കാപ്പി ഉൽപാദന രാജ്യങ്ങളായ ബ്രസീൽ, വിയറ്റ്നാം എന്നിവിടങ്ങളിൽ ഉൽപാദനം കുറഞ്ഞതാണ് ആഗോള വിപണിയിൽ കാപ്പിക്ക് കടുത്ത ക്ഷാമം നേരിടാൻ കാരണം. ഇതേ തുടർന്ന് എല്ലാത്തരം കാപ്പിയുടെ വില കുത്തനെ ഉയർന്നു. എന്നാൽ ഈ അനുകൂല സാഹചര്യം മുതലെടുക്കാൻ ഇന്ത്യൻ, പ്രത്യേകിച്ച് Kerala ത്തിലെ കർഷകർക്ക് സാധിക്കുന്നില്ല. സെപ്റ്റംബർ പതിനഞ്ചിന് അന്താരാഷ്ട്ര വിപണിയിൽ റോബസ്റ്റ കാപ്പിയുടെ വില ഒരു ടണ്ണിന് നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് ഡോളർ എന്ന റെക്കോർഡ് നിലവാരത്തിൽ എത്തിയിരുന്നു. സ്വാഭാവികമായും കയറ്റുമതി അധിഷ്ഠിതമായി കൃഷി ചെയ്യുന്ന രാജ്യത്തെ കർഷകർക്ക് ഇതിന്റെ ഗുണം ലഭിക്കേണ്ടതാണ്. റോബസ്റ്റ കാപ്പി പ്രധാന വിളയായതും രാജ്യത്ത് കാപ്പി ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ളതായതും Kerala ത്തിലെ കർഷകർക്ക് ഇത് വലിയൊരു ആശ്വാസമാകേണ്ടിയിരുന്നു. Kerala ത്തിൽ പ്രത്യേകിച്ചും Wayanad ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന കാപ്പിക്ക് അതിന്റെ മികച്ച ഗുണനിലവാരം കാരണം ആഗോള വിപണിയിൽ എല്ലായ്പ്പോഴും ഉയർന്ന വില ലഭിക്കാറുണ്ട്. തണലിൽ വളരുന്ന കാപ്പി പറിച്ചെടുത്ത് വെയിലത്ത് ഉണക്കുന്ന രീതി ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു.